ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. തൊണ്ടയ്ക്ക് നല്ല പണി കിട്ടിയിരിക്കുകയാണ്. ഇവിടെ ക്ലൈമറ്റ് മാറിയപ്പോഴത്തേക്കിന് ഓഫ് കോഴ്സ് ചുമ, ജലദോഷം ഉണ്ടായിരുന്നു ഇന്നലെ. പക്ഷേ ഞാനാദ്യം തന്നെ മരുന്ന് കഴിച്ച് അവനെ അങ്ങോട്ട് ബ്ലോക്ക് ചെയ്തു. അതുകൊണ്ട് അവൻ എന്നോട് ബൈ ബൈ പറഞ്ഞു പോയി. പക്ഷെ തൊണ്ടയ്ക്ക് ചെറിയൊരു വേദന. രാത്രിയിലൊക്കെ തണുപ്പ്, രാവിലെ തണുപ്പ്, അപ്പോൾ അതിൻ്റെയൊക്കെ ആയിരിക്കും. അപ്പോൾ പറഞ്ഞു ഒന്നുമില്ല. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു day in my ലൈഫാണ്. അപ്പോൾ ഇന്ന് എനിക്ക് ഹോളിഡേ ആണ്. നമ്മുടെ ഇയർ എൻഡിങ് ആയതുകൊണ്ട് തന്നെ പെൻഡിങ് ഹോളിഡേയ്സ് എടുത്ത് തീർക്കണമായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് ഹോളിഡേയ്സ് ബാക്കി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് ഹോളിഡേ ആണ്. ഇന്നൊരു ഫ്രൈഡേ ആണ് കേട്ടോ. അപ്പം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീക്ക് ഡേ വീട്ടിലിരിക്കുന്നത്. ഇപ്പോൾ സമയം 2 മണിയായി. എഴുന്നേറ്റപ്പോൾ ലേറ്റായി. അതിനുശേഷം കോഫി കുടിച്ചു. അപ്പോൾ എനിക്കൊന്ന് പുറത്ത് പോകണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നൊരു day in my life എടുക്കാം, വീഡിയോ ആയിട്ട് എടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കൊന്ന് ത്രെഡ് ചെയ്യണം, വല്ലാതെ വൃത്തിയായി ഫേസെല്ലാം. അപ്പോൾ ത്രെഡ് ചെയ്യണം. അപ്പോൾ എനിക്ക് വേറെ ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ടെങ്കിൽ കൊറിയർ അയക്കാനുണ്ട്. അപ്പോൾ വിചാരിച്ച് എല്ലാം കൂടെ ഇന്നത്തെ ഒരു ദിവസം ചെയ്യാം. നാളെ ഇനി എനിക്ക് പുറത്തിറങ്ങാൻ മടിയാണ് സത്യം പറഞ്ഞാൽ. ഓഫായതുകൊണ്ട് എനിക്ക് എപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കാനായിട്ടാണ് ആകെ ഇഷ്ടം സത്യം പറഞ്ഞാൽ. സോ ഞാൻ വിചാരിച്ചു അപ്പോൾ ഇന്നിപ്പോൾ പോകുമ്പോൾ എല്ലാം കൂടെ ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് സൂപ്പർ ഡ്രഗിലൊന്ന് പോകണം. ഞാൻ കുറേ നാളുകളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മൾ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്ത് കുറേ നാൾ കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ നമ്മളൊരു വൺസ് ഒരു ഷോർട്ട് പീരീഡ് ഓഫ് ടൈമിലേക്ക് അത് യൂസ് ചെയ്തിട്ട് നമ്മൾ പെട്ടെന്ന് സ്വിച്ച് ചെയ്യുമ്പോഴത്തേക്കിന് അത് ഭയങ്കരമായിട്ട് നമ്മൾ അഫക്റ്റ് ചെയ്യും, നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ സ്കിന്നിനെ. അതെല്ലായിടത്തും അങ്ങനെയാണ്. ഏത് പ്രോഡക്റ്റ് യൂസ് ചെയ്താലും അങ്ങനെയാണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാതെ ഇടയ്ക്കിടയ്ക്ക് സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഓഫ് കോഴ്സ് അതിൻ്റെ ഒരു എഫക്റ്റ് നമ്മുടെ മുഖത്ത് അല്ലെങ്കിൽ സ്കിന്നിലായാലും എവിടെയായാലും ഉണ്ടാവും. അപ്പം എനിക്ക് ഇന്ന് സൂപ്പർ ഡ്രഗിൽ പോയിട്ട് ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്ന എൻ്റെ മോയ്സ്ചറൈസർ ഉണ്ട്, അത് തീരാറായി ഓൾമോസ്റ്റ്. അപ്പോൾ ഈ ആഴ്ചയിൽ വാങ്ങിച്ചില്ലെങ്കിൽ അടുത്ത ആഴ്ച തൊട്ട് എനിക്കത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് അനുസരിച്ച് അറിയാലോ, നമ്മളെപ്പോഴും സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്തിട്ടിരിക്കണം, അല്ലെങ്കിൽ സ്കിന്ന് പെട്ടെന്ന് ഡ്രൈ ആവും. എത്ര നമ്മൾ മോയ്സ്ചറൈസറും ബോഡി ലോഷനും ഒക്കെ യൂസ് ചെയ്താൽ പോലും സ്കിന്ന് നന്നായിട്ട് ഡ്രൈ ആവാറുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് തണുപ്പുള്ളിടത്ത് അവിടെയും. പക്ഷേ എനിക്ക് നാട്ടിൽ പോയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. നാട്ടിലാണെങ്കിൽ സ്കിന്നൊക്കെ ഭയങ്കര സോഫ്റ്റായിട്ടും സ്കിന്നൊക്കെ വളരെ ക്ലിയർ ആയിട്ടും നന്നായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് ദേഷ്യമാണ്, സ്കിന്ന് പെട്ടെന്ന് ഡ്രൈ ആവുന്നുണ്ട്. അതുപോലെ നാട്ടിൽ നിൽക്കുമ്പോൾ കുറച്ചും കൂടെ സ്കിന്നൊക്കെ നല്ല ഹെൽത്തി ആയതുപോലെ കുറച്ച് നന്നായതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പോൾ എല്ലാവരും പറയുകയും ചെയ്തു. അപ്പോൾ എനിക്ക് നാട് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് നാട്ടിൽ. ഇപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നവർ ചിലപ്പോൾ ചോദിക്കാം, എന്നാൽ പിന്നെ നാട്ടിൽ പോയിരുന്നാൽ പോരെ അല്ലേ, കഞ്ഞി കുടിക്കണ്ടേ. അതുകൊണ്ട് ഇങ്ങനെ നമ്മളങ്ങനെ ജീവിച്ചു പോവാണ്. അപ്പം നമുക്കിന്ന് സൂപ്പർ ഡ്രഗിൽ പോകണം, വേറെ ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കണം, നമുക്ക് ത്രെഡ് ചെയ്യണം. അപ്പം ഇതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ കുട്ടി കുട്ടി വീഡിയോ ആണ്. അപ്പോൾ ഒരു കുട്ടി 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 വീഡിയോ ആയിരിക്കും ഇന്നത്തത്. എൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ പകുതി വീഡിയോ എടുക്കും, പിന്നെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു പോകും. അതാണ് ആക്ച്വലി സംഭവിക്കാറുള്ളത്. പക്ഷേ ഇന്നെനിക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടും ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചതുകൊണ്ടും ഞാൻ എന്തായാലും വീഡിയോ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. പിന്നെ എനിക്ക് കുറച്ച് ജോലി അന്വേഷിക്കാനായിട്ടുള്ള പരിപാടി. കുറച്ച് നാൾ ഇതിന് മുമ്പൊക്കെ ചെയ്ത വീഡിയോയിൽ ഞാൻ പറയും, എപ്പോൾ ഫ്രീ ടൈം കിട്ടിയാലും ഞാൻ ലാപ്ടോപ്പ് എടുത്ത് നമ്മൾ കണ്ടിന്യൂസ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. നല്ലൊരു ഓപ്ഷൻ എപ്പം വേണമെങ്കിലും കിട്ടാൻ നമ്മൾ കണ്ടിന്യൂസ് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഒന്ന് തണുത്ത മട്ടിലാണ്. അപ്പോൾ ഇന്നത് റീസ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് പുറത്ത് പോയിട്ട് വരാം. അപ്പം ഞാൻ പോയി റെഡി ആയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പം ബാക്ക്. വലിയ സെറ്റപ്പൊന്നുമില്ല. ഞാൻ സാധാരണ പുറത്തിറങ്ങും, പക്ഷേ പുറത്ത് പോകുമ്പോൾ കണ്ണെഴുതാറുണ്ട്. പക്ഷേ ഇന്ന് ത്രെഡ് പോകുന്നതുകൊണ്ട് തന്നെ കണ്ണെഴുതില്ല. കാര്യം ഉറപ്പായിട്ടും കരയും. അപ്പോൾ വെറുതെ മുഖം വൃത്തികേടാക്കാന്നുള്ള ഒറ്റ ഉപകാരം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കണ്ണെഴുതിയിട്ടില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ടോപ്പാണ്. കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ടുള്ള ടോപ്പും ഒരു ജീൻസും അത്രേ ഉള്ളൂ, വേറൊരു മേക്കപ്പില്ല. അങ്ങനെ നമ്മൾ സൂപ്പർ ഡ്രഗിലെത്തിയിട്ടുണ്ട്. സോ നമ്മുടെ മോയ്സ്ചറൈസർ തപ്പി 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 നടക്കുകയാണ് ഞാൻ. ഇവിടെയൊന്നുമല്ല, ലാസ്റ്റ് എൻഡിലാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ തേടി എത്തി ആ സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ 7.99 ആണ്. കാർഡിലുള്ള ഓഫറാണെങ്കിൽ 3.99 ആണ്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട് സൂപ്പർ ഡ്രഗിൽ. ഒരുപാട് ഓഫേഴ്സ് അവൈലബിൾ ആയിരുന്നു. കാർഡ് മെമ്പർഷിപ്പ് കാർഡുള്ളവർക്ക് ഒരുപാട് ഓഫേഴ്സ് അവൈലബിൾ ആണ്. എല്ലാ പ്രൊഡക്ട്സിനും നല്ല ഓഫേഴ്സ് ഉണ്ട്. പിന്നെ വാലന്റൈൻസ് ഡേ സ്പെഷ്യലായിട്ടുള്ള കുറേ ഓഫേഴ്സ് വേറെ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ അങ്ങോട്ടൊന്നും കണ്ണുടക്കിയില്ല. ഇതുകൂടാതെ ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിച്ചു. അത് നമുക്ക് പിന്നീട് ഞാൻ വീട്ടിൽ വന്നിട്ട് കാണിക്കാം. അപ്പം നമ്മൾ ഷാമ്പൂ കണ്ടീഷണറിൻ്റെ ഒക്കെ ഒരു എന്താണ് ഏരിയ ആണ് ഇത് വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ അവിടുന്ന് സാധനമൊക്കെ വാങ്ങിച്ചിറങ്ങി. ഇത് പ്രൈമാർക്കിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ഒരു വെജിറ്റബിൾ സ്റ്റോറെന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ, ഇങ്ങനെ റോഡ് സൈഡിൽ ഇരുന്നിരിക്കുന്നതാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് കിട്ടുന്ന ഒരു സ്ഥലമാണത്. അപ്പോൾ അങ്ങനെ നമ്മളത് ത്രെഡ് ചെയ്യാനായിട്ട് വന്നു. കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു, എന്നാലും കുഴപ്പമില്ല, ത്രെഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തിരിച്ചെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ നല്ല മഴ. പിന്നെ സൈഡിലെല്ലാം റോഡ് സൈഡിലെല്ലാം നമ്മുടെ ഡാഫഡിൽസിൻ്റെ സമയമായിട്ടുണ്ട്. അവെല്ലാം നന്നായിട്ട് കിളുത്ത് നിൽപ്പുണ്ട്. നല്ല ഭംഗി. ഇനിയിപ്പോൾ ഫുള്ള് നല്ല ഭംഗിയാവും കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു ക്ലൈമറ്റ്, മഴയൊക്കെ മാറി ഇപ്പം നല്ല ഒരു ക്ലൗഡിയാണ്, പക്ഷേ കുഴപ്പമില്ല. പിള്ളേരൊക്കെ സ്കൂളിൽ പോയിട്ട് വരുന്നതൊക്കെ ഉള്ളൂ. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് എത്താറായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങൾ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം. അങ്ങനെ ഞാൻ ത്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ പ്രതീക്ഷിച്ചതുപോലെയല്ല, ഇന്ന് ഞാൻ കരഞ്ഞില്ല. എന്താണെന്ന് അറിയത്തില്ല, ഇന്ന് എനിക്കങ്ങനെ വേദന എടുത്തോന്ന് ചോദിച്ചാൽ വേദന എടുത്തു, പക്ഷെ ഞാൻ കരഞ്ഞിട്ടില്ല. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ കോലാണത്, പൊട്ടൊക്കെ പോയി. ഇതുകൊണ്ടാണ് മേക്കപ്പ് ചെയ്യണ്ട, ചെയ്യാതെ ഞാൻ പോയത്. പക്ഷേ എനിക്ക് അവിടെ എടുക്കുമ്പോൾ അവിടെ തന്നെ രണ്ടുപേരുണ്ട്, അവിടുത്തെ ഓണറുണ്ട്, വേറൊരു മലയാളി കുട്ടിയുള്ളത്. പുള്ളിക്കാരി എടുക്കുമ്പോൾ മാത്രമേ എനിക്കിഷ്ടമുള്ളൂ. അപ്പോൾ എന്തായാലും അങ്ങനെ ത്രെഡ് ചെയ്തു. ഞാൻ മുടി കെട്ടി വെച്ചിട്ടാണ് പോയത്. പിന്നെ ഞാൻ പോയ സമയത്ത് നല്ല വെയിലായിരുന്നേ, വലിയ തണുപ്പില്ല പുറത്ത്. പക്ഷെ ഇപ്പം നന്നായിട്ട് ഇരുട്ടി. ഇവിടെ 4 മണിയാകുമ്പോൾ തന്നെ ഇപ്പം ഇരുട്ടും, ക്ലൈമറ്റ് മാറിയതുകൊണ്ട്. അപ്പം അങ്ങനെ ത്രെഡ് ചെയ്തിട്ട് വന്നു. ഇനി ഞാൻ എന്തൊക്കെയാണ് വാങ്ങിച്ചത് അങ്ങനെ വലിയതായിട്ട് കാര്യങ്ങളായിട്ടൊന്നും മേടിച്ചില്ല. സൂപ്പർ ഡ്രഗിൽ കയറിയിട്ട് എന്താ വാങ്ങിച്ചതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ സൂപ്പർ ഡ്രഗിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഈ ബ്യൂട്ടി കാർഡ് ഉണ്ടെങ്കിൽ 50% ഓഫിലും അതിൽ എല്ലാ ഓഫറും നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഒരു 10 പൗണ്ട്സിൻ്റെ സാധനമാണെങ്കിൽ പോലും ചില സമയത്ത് മെമ്പർഷിപ്പ് ഉള്ളവർക്ക് അല്ലെങ്കിൽ കാർഡുള്ളവർക്ക് ഒരു 5 പൗണ്ട്സ് 3 പൗണ്ട്സിനൊക്കെ സാധനം കിട്ടും. അപ്പോൾ ഇന്ന് ഞാൻ ലിറ്ററലി വാങ്ങിച്ചപ്പം എല്ലാം കൂടെ എത്രയോ 28 പൗണ്ട്സ് അങ്ങനെ എന്തോ ആയി. പക്ഷേ എനിക്ക് 18 പൗണ്ട്സ് 16 പൗണ്ട്സ് മാത്രം ഞാൻ പേ ചെയ്തുള്ളൂ. അതാണ് കാർഡുള്ളതിൻ്റെ ബെനിഫിറ്റ്. അപ്പം ഇനി എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് കാണിക്കാം. അപ്പം സൂപ്പർ ഡ്രഗിൽ വാങ്ങിച്ച സാധനമാണ്. അപ്പോൾ എനിക്കിന്ന് ഓഫറിൽ കുറച്ച് സാധനം കിട്ടി, അപ്പം അങ്ങനെ വാങ്ങിച്ചു. അപ്പം ഞാൻ ആദ്യമേ തപ്പിപ്പോയ സാധനം ഇതാണ്. ഈ ഒരു മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് എൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഡവിൻ്റെ body love pro age care body butter for moisturise skin improves മൊത്തം വിലയാണല്ലോ, improves elasticity and suppleness from first use. പക്ഷേ അടിപൊളി സാധനമാണ്, ട്രസ്റ്റ് മീ, ഇത് വേർത്താണ്, അതുപോലെ വർക്കിംഗ് ആണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 8 പൗണ്ട്സോ അങ്ങനെ എന്തോ ആണ്. പക്ഷേ 3.99 ആണ് മെമ്പർഷിപ്പ് ഉള്ളതുകൊണ്ട് എനിക്ക് കിട്ടിയത്. അപ്പം നിങ്ങളാരെങ്കിലും നല്ല മോയ്സ്ചറൈസർ നോക്കുന്നവരാണെങ്കിൽ നാട്ടിലത് അവൈലബിൾ ആണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ആമസോണിലുണ്ട്. നിങ്ങളത് വാങ്ങിച്ച് നോക്കുക. സൂപ്പർ പ്രൊഡക്റ്റാണ്. ഹെൽത്ത് ലൈക്ക് ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ളവർക്ക് വാങ്ങിക്കാൻ പറ്റും. പിന്നെ വാങ്ങിച്ചത് പാൻറ്റീൻ്റെ ഒരു കണ്ടീഷണറാണ്. കണ്ടീഷണർ പ്ലസ് ഷാമ്പു മേടിച്ചു. ഞാൻ ഹെഡ് ആൻഡ് ഷോൾഡേഴ്സാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഷാംപൂ. പക്ഷേ രണ്ടിനും 3.99 7 പൗണ്ട്സ് എന്തായിരുന്നു, 7.99 3.99 ഓഫർ കഴിഞ്ഞിട്ടുള്ള പ്രൈസ്. അപ്പം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് സോറി റെവ്ലോൺ അല്ലല്ലോ, സോറി ലോറിയൽ പാരിസിൻ്റെ കളർ പ്രൊട്ടക്ടറായിട്ടുള്ള പ്രൊട്ടക്ഷനുള്ള കണ്ടീഷണറാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതിന് പ്രശ്നം എന്താ വെച്ചാൽ ഞാൻ ഓൾറെഡി ഹെയർ കളർ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പം അത് നല്ല പ്രൊട്ടക്ഷനും നന്നായിട്ട് കളർ പിന്നെയും എൻഹാൻസ് ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ കളർ ഇങ്ങനെ കൂടി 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 വരുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ കളർ കൂടി വരുന്നല്ല, പക്ഷേ കളർ കൂടി ഒരു വൃത്തിയായിട്ട് കളറായതുപോലെ എനിക്ക് തോന്നിയുണ്ട് ഞാനത് നിർത്തി. പക്ഷേ അത് നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. പക്ഷേ അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും ഞാൻ പാൻറ്റീൻ വാങ്ങിച്ചു. പാൻറ്റീൻ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി തൊട്ട് നല്ലത് ഫോർമുല ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, ഷൈനി കളറി, എനിക്ക് മൊത്തം വെള്ളയാണല്ലോ, shiny colour plus visibly ഹെൽത്തിയർ ഹെയർ കണ്ടീഷണർ നോക്കാം എന്തായാലും. അപ്പോൾ ഇതിന് തന്നെ പല വേരിയൻസ് ഉണ്ടായിരുന്നു. സീറോ മിനറൽസ് ഓയിൽ ഉള്ളതാണ് ഞാൻ വാങ്ങിച്ചത്. എന്തായാലും നോക്കാം. അപ്പോൾ ഇതാണ് അവിടെ നിന്ന് വാങ്ങിച്ചത്. പിന്നെ ഞാൻ വാങ്ങിച്ചത് വേറെ, ഇത് ഓഫറിൽ കടന്നാണ് ഷാംപൂ, സൂപ്പർ ഡ്രഗിൻ്റെ തന്നെ, സൂപ്പർ ഡ്രഗിൻ്റെ പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് ഞാൻ 4 ബോട്ടിൽ വാങ്ങിച്ചു നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പക്ഷേ നാട്ടിൽ ഇപ്പോഴൊന്നും പോകുന്നില്ല, ബട്ട് സ്റ്റിൽ ഇവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഞാനത് മണത്ത് നോക്കിയിട്ടോ, നല്ല മണമുണ്ട്. ആഹാ, നല്ല ഫ്രൂട്ട് ഫ്ലേവറാണ്, നല്ല മണമുണ്ട്, നല്ല ഷാമ്പു ആണ് കേട്ടോ. സൂപ്പർ ഡ്രഗിനല്ല, അപ്പോൾ നന്നായിരിക്കും. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് സൂപ്പർ ഡ്രഗിൽ നിന്ന് മേടിച്ചത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കാർഡില്ലെങ്കിൽ, ഇത് നമ്മൾ സ്റ്റുഡൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടിയ ഒരാളെ കാർഡാണ് കേട്ടോ. നിങ്ങൾ സൂപ്പർ ഡ്രഗിൽ പോകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ കാർഡ് കിട്ടും. കാർഡ് ഭയങ്കര ബെനിഫിഷ്യലാണ്. അപ്പോൾ ഈ കാർഡുണ്ടെങ്കിൽ നമുക്കൊരു ഹാഫ് പ്രൈസിലെ സാധനങ്ങളൊക്കെ കിട്ടും. ഒത്തിരി സാധനങ്ങൾ, എല്ലാത്തിനും ഓഫർ, മിക്ക സാധനങ്ങൾക്കും ഓഫറുണ്ട്. ഇപ്പോൾ പെർഫ്യൂം ആകട്ടെ എന്തിനായാലും ഓഫറുണ്ട്. അപ്പോൾ കാർഡില്ലാത്തതാണെങ്കിൽ തീർച്ചയായിട്ടും സൂപ്പർ ഡ്രഗിൽ പോകുമ്പം കാർഡ് ചോദിച്ച് വാങ്ങിക്കുക, എൻജോയ് ഷോപ്പിംഗ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ വലുതായിട്ട് ഷോപ്പിംഗ് ചെയ്യുന്ന ഒരാളല്ല, ബട്ട് സ്റ്റിൽ ചില ചില സാധനങ്ങൾക്ക് നമുക്ക് ഓഫറിൽ കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ വെറുതെ പൈസ കൊടുത്ത്, ഒരുപാട് പൈസ കൊടുത്തിട്ട് സാധനം വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ മോയ്സ്ചറൈസർ, ഇതിൻ്റെ പ്രൈസ് 7 പൗണ്ട്സും 8 പൗണ്ട്സ് എന്തോ ആണ്. 3 പൗണ്ട്സ് 3.99 കിട്ടി. വെറുതെ നമ്മൾ ഓഫർ കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാം ട്രൈ ചെയ്യാം. ഇപ്പോൾ ഇത് കിട്ടിയപ്പോൾ എനിക്കൊരു മനസ്സമാധാനമായത്, എന്തോന്നില്ലാത്തൊരു സന്തോഷം എനിക്ക് തോന്നി ഇന്ന് ഇത് കിട്ടിയപ്പോൾ. കുറേ ദിവസമായിട്ട് പോകാനുള്ള മടിയും, എന്നും ജോലി ആയതുകൊണ്ട് നടക്കത്തില്ല. ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഷോപ്പെല്ലാം ക്ലോസ് ചെയ്യും. വീക്കെൻഡ്സ് ആയിരിക്കും, അത് വീക്കെൻഡ്സ് ആണെങ്കിൽ എനിക്ക് വെളിയിൽ ഇറങ്ങാനേ തോന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നു. പിന്നെ എന്താ, ഇനിയൊന്നുമില്ല, ഇനി എന്തൊക്കെ തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ ഫുഡ് വെക്കണം. ഇന്ന് എനിക്കൊരു പ്രോൺസ്, കുറച്ച് ദിവസമായിട്ട് പ്രോൺസ് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ പ്രോൺസ് ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ പുറത്ത് പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് കറി വെക്കണം. ചോറ് വെച്ചിട്ടുണ്ട്, വേറെ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കി എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ കാണാം, അല്ലെങ്കിൽ ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും
അങ്ങനെ പ്രോൺസ് ഞാൻ കറി വെച്ചിട്ടുണ്ട്. ഇനി പ്രോൺസ് കറിയൊക്കെ കൂട്ടി ക്യാബേജ് തോരൻ വെച്ചു ഒക്കെ കൂട്ടി ചോറുണ്ടിട്ട് വരാം. അപ്പോൾ എന്തായാലും ഇനി ഇന്നത്തെ ഓണക്കുശാലെ കുറച്ച് അവിയലുണ്ട്, ബീഫുണ്ട്, കുറച്ച് ക്യാബേജ് തോരൻ വെച്ചു, അതുപോലെ നമ്മുടെ പ്രോൺസും. അതുകൊണ്ട് പിക്കിൾ വേണമെങ്കിൽ എടുക്കാം, പക്ഷേ ഇത്രയും കറികളുണ്ട് പിന്നെ പിക്കിളിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് എന്തായാലും കഴിക്കട്ടെ, കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
അങ്ങനെ രാവിലത്തെ യുദ്ധമെല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, കുക്കിങ് കഴിഞ്ഞു, ഫുഡ് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, വെറുപ്പിരി കഴിഞ്ഞു. അപ്പം ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ദിവസം. അത്രേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇന്ന് ഞാൻ കുറച്ച് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ അത് മാത്രം നടന്നില്ല. പിന്നെ നാളെ സാറ്റർഡേ സൺഡേ ഹോളിഡേ അവധിയാണല്ലോ, ഓഫാണല്ലോ. അപ്പോൾ യൂഷ്വലി ഞാൻ സാറ്റർഡേസാണ് ഇതൊക്കെ ചെയ്യാറുള്ളത്, റൂം ക്ലീനിങ് ഒക്കെ ചെയ്യുന്നത് സാറ്റർഡേസാണ്. അപ്പം കുറച്ചൊക്കെ ഇന്ന് ചെയ്തു, ബാക്കിയൊക്കെ നാളത്തേക്കിന് ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ഇന്നിപ്പോൾ പുറത്ത് പോയത് തന്നെ വലിയൊരു കാര്യം എന്നെ സംബന്ധിച്ച്. നാളെ അപ്പം ഞാനൊരു ഫോൺ നന്നാക്കാനായിട്ട് അവിടെ ഒരു ഷോപ്പിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെനിക്കൊരു പോസ്റ്റായി. അത് ഇന്ന് 7 മണിക്ക് ശേഷം കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ 7 മണിക്ക് ശേഷം പിന്നെയും പുറത്തിറങ്ങണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ഫൈൻ, നാളെ വന്ന് വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ നാളെ പോയിട്ട് വാങ്ങിക്കണം. അപ്പം എൻ്റെ സിമ്മ് ഒന്ന് ഈ സിം ആക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ത്രീയുടെ ഓഫീസിൽ പോയി, ത്രീയുടെ സ്റ്റോറിൽ സോറി പോയപ്പോഴത്തേക്കിനും അവർ പറഞ്ഞു നമ്മുടെ ID proof ഉണ്ടെങ്കിലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ID proof ഉണ്ടായിരുന്നില്ല. ഫോണിൽ കാണിച്ചാൽ പോരാ, ഒറിജിനൽ കയ്യിൽ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുമായിട്ട് ഇപ്പം നാളെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാളെ ഫോൺ വാങ്ങിക്കണം. അതുപോലെ തന്നെ സിമ്മ് മാറ്റാൻ പറ്റിയാൽ മാറ്റണം. നാളത്തെ മൂഡ് പോലെ ഇരിക്കത്തില്ല. അപ്പോൾ അതൊക്കെയാണ് നാളത്തെ പരിപാടികൾ. പിന്നെ ഇന്ന് എനിക്ക് ത്രെഡ് ചെയ്യാൻ പറ്റി, അതന്നെ വലിയ കാര്യം. അത് കുറേ ദിവസമായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഇന്ന് ചെയ്യാൻ പറ്റി. ഒരു കുഴപ്പമില്ലാതെ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഒത്തിരി അധികം ഐബ്രോസില്ല. പക്ഷേ ഇപ്പോൾ എടുത്തെടുത്തിട്ട് എടുക്കാതിരിക്കുമ്പം ഭയങ്കര വൃത്തികേടായിട്ട് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ ഇത് ഐബ്രോസ് എടുക്കാൻ പോയിട്ടുള്ളൊരു വീഡിയോ ഇതിനു മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ കരഞ്ഞ് കാറിക്കൂവി. ഇന്ന് പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, ആദ്യമായിട്ടാണ് ഞാൻ കരയാതെ തിരിച്ചു വന്നത്. പിന്നെ അപ്പോൾ ഇന്ന് വേറൊരു കുട്ടി അവിടെ ഐബ്രോസ് എടുക്കാൻ വന്നിട്ട് അത് ആദ്യമായിട്ട് എന്താണ് കാറിക്കൂവി, ഭയങ്കര ബഹളവും ഇതൊക്കെയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ചിരി തോന്നി കണ്ടപ്പം. പക്ഷേ ഇതേ അവസ്ഥയാണ് എന്നെ കാണുമ്പോഴും മറ്റുള്ളവർ ഇതുപോലെ ഞാൻ കാറി പോകാറൊന്നുമില്ല, പക്ഷേ എൻ്റെ കണ്ണ് നന്നായിട്ട് കരഞ്ഞ് ഒഴുകാറുണ്ട്. അപ്പോൾ ഇതേ അവസ്ഥയാണല്ലോ മറ്റുള്ളവർക്കെന്ന് എനിക്ക് തോന്നി ഇന്ന് കണ്ടപ്പം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ നാളെ രാവിലെ എഴുന്നേൽക്കണം. ഇപ്പോൾ ഓൾമോസ്റ്റ് 12 മണിയായി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് വീഡിയോസ് എഡിറ്റിങ് കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു. പിന്നെ കുറച്ച് റീൽസൊക്കെ കണ്ടു. അപ്പോൾ അതൊക്കെ ഉള്ളൂ. അത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ ഇങ്ങനെയായിരുന്നു ഇന്നത്തെ ഒരു ദിവസം കടന്നുപോയത്. അപ്പോൾ നാളെ ഒന്ന് പുറത്ത് പോകണം, ഒരു ഫ്രണ്ടിനെ കാണാനുണ്ട്. ഇത്രയൊക്കെ തന്നെയാണ് വിശേഷം. ഫുഡ് അടിക്കാൻ പോകണം നാളെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇനി അടുത്തുള്ള വീഡിയോസിൽ കാണാം. അതുവരെ till then take care, bye, good night.